കേന്ദ്രവും കേരളവും തൊഴിലാളികൾക്ക് ഒരു സഹായവും നൽകുന്നില്ലെന്ന് ആന്റോ ആന്റണി എംപി. തൊഴിലാളികളുടെ വോട്ട് വാങ്ങി തൊഴിലാളികളുടെ സർക്കാർ എന്ന് പറഞ്ഞ് കേരളത്തിൽ 9 വർഷക്കാലമായി ഭരിക്കുന്നവർ തൊഴിലാളികൾക്കായി ഒന്നും ചെയ്യുന്നില്ലെന്നും എംപി കൂട്ടിച്ചേർത്തു. തോട്ടം തൊഴിലാളി ഫെഡറേഷൻ പത്തനംതിട്ട ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരുടെ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുത്ത പുരോഗതിക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും അതിന് അവർക്കൊന്നും നൽകാനില്ലാതെ കൈമലർത്തി കാണിക്കുന്ന ഒരു ഗവൺമെന്റിനോട് നമുക്ക് എന്താണ് പറയാൻ കഴിയുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ തൊഴിലാളികളും പാവപ്പെട്ടവരും എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്? ഇതാണോ ഇന്ന് നമ്മൾ കാണുന്ന കമ്മ്യൂണിസം? വൻകിട മുതലാളിമാർക്ക് കൊള്ളൂത്ത് നടത്തുകയും അവർക്ക് പരവതാനി വിരിക്കുകയും പാവപ്പെട്ട തൊഴിലാളികളിൽ നിന്ന് ഒരു വെള്ളക്കടലാസിന് ഒരു അപേക്ഷ മേടിക്കാൻ മര്യാദ കാണിക്കാത്ത ഒരു മുഖ്യമന്ത്രിയും ഗവൺമെന്റുമുള്ള നാട്ടിൽ എന്ത് കമ്മ്യൂണിസമാണ്? ഇതാണോ കമ്മ്യൂണിസം?
ഗുരുതര പ്രതിസന്ധിയിലാണ് കേരളത്തിലെ തോട്ടം മേഖല. കുറഞ്ഞ കൂലിയും മോശമായ ജീവിത സാഹചര്യവുമാണ് തൊഴിലാളികളെ ദുരിതപൂർണമാക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ആന്റോ ആന്റണി എംപി കൂട്ടിച്ചേർത്തു.
ഇന്ന് വൻകിടക്കാരുടെ, മുതലാളിമാരുടെ, കോർപ്പറേറ്റുകളുടെ പാദസേവ ചെയ്യുന്നവർക്ക് ഈ പാവപ്പെട്ടവന്റെ കണ്ണീര് കണ്ടാൽ തിരിച്ചറിയാത്ത സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മൾ പോരാട്ടത്തിന്റെ വീതിയിൽ മുന്നോട്ട് പോകേണ്ട, അതിനുവേണ്ടി മുന്നോട്ട് ശക്തിയായി നമ്മൾ സംഘടിച്ച് മുന്നേറേണ്ട ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്നു. ആ പോരാട്ട വീതിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
പത്തനംതിട്ട ഡിസിസി ഓഫീസിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഹരികുമാർ പൂതംകര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റും മുൻ എംഎൽഎയുമായിരുന്ന പി ജെ ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ, മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ, വി ജെ ജോസഫ്, മുൻ എംഎൽഎ എ കെ മണി, സംസ്ഥാന ട്രഷറർ പി കെ ഗോപി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.